അരൂരിൽ ഗതാഗത നിയന്ത്രണം തുടരുകയാണ്. ദേശീയപാത അറുപത്തിയാറിൽ Aroor Thuravur ഉയരപാത നിർമ്മാണത്തിന്റെ ഭാഗമായാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. K S R T C ബസ്സുകൾക്ക് ഈ നിയന്ത്രണം ബാധകമല്ല. ശ്യാമപ്രസാദ് ഉത്തമൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്യാമ, ഗുഡ് മോർണിംഗ്. ഈ നിർമ്മാണം നടക്കുന്ന ആ ഒരു ഏരിയയിലാണ് ശ്യാം ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഗതാഗത നിയന്ത്രണം ഉൾപ്പെടെയുണ്ട്. നമ്മൾ ഈ തലക്കെട്ടുകൾ കാണിച്ചപ്പോൾ യാത്രക്കാർക്കൊക്കെ വലിയ ബുദ്ധിമുട്ട് അവിടെ ഉണ്ടാകുന്നുണ്ടോ എന്ന രീതിയിൽ ഒരു വിഷ്വലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ യാത്രയൊക്കെ എങ്ങനെയാണ്? ഈ ഗതാഗത നിയന്ത്രണമൊക്കെ ഏർപ്പെടുത്തിയിരിക്കുന്നത് ഫലപ്രദമാണോ? എങ്ങനെയാണ് അവിടുത്തെ നിർമ്മാണവും ജനങ്ങൾക്ക് യാത്രക്കാർക്കുണ്ടാകുന്ന ഈ നടപടികളുമൊക്കെ?
പൂജ, നിലവിലത്തെ ഈ പുതിയ ഗതാഗത പരിഷ്കരണം ഒരു പരിധിവരെ വലിയ ഒരു ബ്ലോക്ക് ഒഴിവാക്കാൻ സാധ്യമായിട്ടുണ്ട്. കാരണം വലിയൊരു ബ്ലോക്ക് നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ മണിക്കൂറുകളോളം കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ആ ഒരു വലിയ ബ്ലോക്ക് ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം ഈ വലിയ വാഹനങ്ങളെ ഇങ്ങനെ കാര്യമായിട്ട് കടത്തിവിടുന്നില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു സൈഡിൽ ടൈല് വിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരു സൈഡ് വഴിയാണ് രണ്ട് വാഹനങ്ങളും ഇപ്പോൾ കടത്തിവിടുന്നത്. നിലവിൽ ഈ ആലപ്പുഴ ഭാഗത്തേക്ക് എങ്ങനെ
ഞങ്ങളുടെ ജീവിതം വളരെ ദുരിതമാണ് കേട്ടോ. ഇതൊന്ന് ശരിയാക്കണം സർക്കാരിനോട് പറഞ്ഞു.
എന്തായാലും ഈ ടൂ വീലർ യാത്രക്കാർക്കൊക്കെ വളരെ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് അവരൊക്കെ അനുഭവപ്പെടുന്നത്. എന്തായാലും ഈ പുതിയ ഒരു യാത്രാ പരിഷ്കരണം അത് വലിയ തോതിൽ മാറ്റം വരുത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാറേ, ഈ ഒരു പുതിയൊരു ഗതാഗത ക്രമീകരണം എങ്ങനെയാണ്?
ഇവിടെ ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ ടൈൽസ് പാകുന്നതിൻ്റെ ബ്ലോക്ക് മാത്രമേ ഉള്ളൂ നിലവിലുള്ള.
ഈ ഒരു പുതിയൊരു മാറ്റം ആ ഒരു വലിയ രീതിയിൽ ബ്ലോക്ക് ഒഴിവാക്കാൻ സാധ്യമായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
എന്തായാലും അത് തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകളും പറയുന്നത്. ഒരു പുതിയ ഒരു മാറ്റം, അതായത് ഇപ്പോൾ ഇപ്പോൾ ഈ ടൈല് വിരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയത്. പക്ഷേ ആ ടൈല് കൂടി വിരിച്ചു കഴിയുമ്പോൾ ഒരുപക്ഷെ ആ കൂടുതൽ സുഗമമായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകാനാകും എന്ന ഒരു പ്രതീക്ഷയാണ് എല്ലാവരും പങ്കുവെക്കുന്നത്. എന്തായാലും വളരെ ബുദ്ധിമുട്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഈ രാവിലെയൊക്കെ ജോലിക്കാരായിട്ടുള്ള ആളുകൾ ഈ ആലപ്പുഴ ഭാഗത്ത് നിന്നും എറണാകുളത്തേക്ക് പോകുന്ന ആളുകളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ബുദ്ധിമുട്ടാണ്. ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നേരിടുന്നതും അനുഭവിക്കുന്നതൊക്കെ ടൂ വീലർ യാത്രക്കാരാണ്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു യാത്ര?
ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ദുരിതം. എന്ന് വെച്ചാൽ നമ്മുടെ പെട്രോൾ ഉൾപ്പെടെ പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ എന്നാ ചെയ്യാന്,
സഹിച്ച
സഹിച്ചേ പറ്റുള്ളൂ, അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. സാധാരണക്കാർക്ക് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ.
ഒരു രക്ഷയില്ല, ബുദ്ധിമുട്ടായിട്ടോ, ഭയങ്കര ബുദ്ധിമുട്ട്. ഇപ്പൊ അവിടത്തോടും അവിടെ നിന്ന് തൊട്ട് ഇങ്ങോട്ടേക്ക് ബ്ലോക്കും കിട്ടിയല്ലേ വന്നത്. ഇനി എപ്പോ പണിക്ക് ചെല്ലാനാണ് അവിടെ? ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എന്തായാലും ജോലിക്കാരടക്കമുള്ള ആളുകൾ പറയുന്ന അവർ രാവിലെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ എത്തിച്ചേരാൻ, അതായത് രാവിലെ ഒൻപത് മണിക്കൊക്കെ എത്തണമെങ്കിൽ, ജോലി സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ മിനിമം ഒരു ആറ് ഏഴ് മണിയോടുകൂടിയൊക്കെ എത്തേണ്ട അവസ്ഥയാണ്. വളരെ എങ്ങനെയാണ് ബുദ്ധിമുട്ടാണ്?
പിന്നെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം ബുദ്ധിമുട്ടുണ്ടാവും, അത് മാറും. പതുക്കെ.
അങ്ങനെ അത് മാറും എന്ന പ്രതീക്ഷയുമൊക്കെ യാത്രക്കാർക്കുണ്ട്. എന്തായാലും നിലവിലിപ്പോൾ നമുക്കിവിടെ കാണാം ഒരു ഗതാഗത കുരുക്ക് തന്നെ ഇവിടെ ഉണ്ട്. ആ ഗതാഗത കുരുക്കിന്റെ പ്രധാനപ്പെട്ട കാര്യം ഒരു വഴി ഒരു വരിയിലൂടെയാണ് വാഹനങ്ങൾ ഇത് കഴിഞ്ഞ് കടത്തിവിടുന്നത്. നിലവിൽ ഈ ആലപ്പുഴയ്ക്ക്, അതായത് എറണാകുളം ഭാഗത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് വരുന്ന വാഹനങ്ങൾ കുണ്ടന്നൂരിൽ നിന്ന് തിരിഞ്ഞ് ഉദയംപേരൂർ, പുതിയകാവ്, വൈക്കം, തണ്ണീർമുക്കം വഴി ആലപ്പുഴയ്ക്ക് പോകണം എന്നതാണ് ആ നിർദ്ദേശം. അതോടൊപ്പം തന്നെ ഈ ആലപ്പുഴയിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഈ Thuravur ഇൽ നിന്ന് തിരിഞ്ഞ് ചെല്ലാനം ഭാഗം വഴിയും മറ്റും പോകണം എന്ന ഒരു നിർദ്ദേശവും അതാണ് പ്രധാനമായിട്ടും മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്തായാലും നിലവിലെ ഇപ്പോഴത്തെ ഈ ഒരു ഗതാഗത പരിഷ്കരണം അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് രാവിലെ വരുന്ന യാത്രക്കാർ അവരെ തന്നെയാണ്. അതായത് ടൂ വീലർ യാത്രക്കാരെയൊക്കെ വളരെ വലിയ കാര്യമായ രീതിയിൽ ബാധിക്കുന്ന ഒന്നായിട്ട് ഇത് മാറിയിട്ടുണ്ട്. യാത്ര അസഹനീയമാണല്ലേ?
ഒരു രക്ഷയില്ല ചേട്ടാ, തകർന്നു പോണേ.
എന്തായാലും ഏറ്റവും കൂടുതൽ
എന്റെ പൊന്നെ, ഒരിടത്തുനിന്ന് പോകാനായിട്ട് എന്ത് പാടാണ് മനുഷ്യനെ. ആപ്പടെ യാത്രാ പ്രശ്നങ്ങൾ വളരെ പ്രശ്നങ്ങളാണ്. രോഗിയാണ് ഞാൻ, ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാണ്. മരുന്നിന് വേണ്ടി പോണതാണ്. എന്തോരം നടപ്പ് നടന്നാണ് ഇപ്പോൾ ഇപ്പുറത്ത് വന്നത്. ജീവൻ പണയം വെച്ച് വേണം നമ്മൾ ഇപ്പുറത്തോട്ട് കടക്കാൻ വേണ്ടിയിട്ട്. ഇതിനൊരു ശാശ്വത പരിഹാരം ചെയ്യണം. ഇതിന്റെ വേണ്ടപ്പെട്ട ആൾക്കാർ കണ്ണടക്കുകയാണ്. ഇനി ഏത് കാലത്ത് തീരും ഇത്? കുഞ്ഞുങ്ങളുമായിട്ട് പോകുന്നവരും ഗർഭിണികളും എല്ലാവരും വിഷമിക്കുകയാണ് ഈ കാലഘട്ടത്തിൽ.
അങ്ങനെ വളരെ വലിയ ബുദ്ധിമുട്ടുകളാണ് ഇവിടുത്തെ പ്രദേശവാസിയായിട്ടുള്ള ആളുകൾ പോലും പങ്കുവെക്കുന്നത്. അത്രയേറെ ബുദ്ധിമുട്ടുകളും വിഷമതകളും നേരിടുന്നു എന്ന് തന്നെയാണ് ആളുകൾ പറയുന്നത്.
ശ്യാം, ഈ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കണ്ടിട്ട്
എങ്ങനെയാണ് ചേച്ചി ഇവിടുത്തെ ഒരു യാത്ര?
എന്റെ പൊന്നുമോനെ ഭയങ്കര
എന്ത് തോന്നുന്നു? അത് ചോദിക്കാനുള്ള കാരണം ഈ റോഡ് പണിയൊക്കെ നടക്കുമ്പോൾ തന്നെ നമുക്കറിയാം. ശരി, ഒരു പ്രതികരണമാണ്, അത് കഴിയട്ടെ.
തീർക്കുവര്, വേറെ ഒന്നുമല്ല അവര് ചെയ്യാൻ പോണത്.
എങ്ങനെ എങ്ങനെ
മനുഷ്യനെ അതപ്പതിച്ച് പോവുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നുവെച്ചാൽ യാത്ര ചെയ്യാൻ പറ്റണില്ല, മറ്റു രീതിയിൽ പുറത്തോട്ട് പോകാൻ പറ്റണില്ല. നമുക്കൊരു വഴി യാത്ര ചെയ്യണമെന്ന് വെച്ച് നടക്കണ്ട, ഒരു കാൽനട പോകാൻ പറ്റുവാ? എന്താണ് ഇവര് കാണിച്ചു കൂട്ടണത്? ഇനി ഇതിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മ പറയാന്ന് മാത്രമേ ഉള്ളൂ. സമരമൊക്കെ ഞങ്ങൾ ഒരുപാട് ചെയ്തതാണ്.
അമ്മ ഇവിടെ തന്നെ താമസിക്കുന്ന ആളാണോ?
ഞാൻ ഈ സ്കൂളിന്റെ ചന്ദ്ര സ്കൂളിന്റെ പടിഞ്ഞാറ് വശമുള്ളതാണ്.
എവിടെ പോകാൻ നിൽക്കുക?
ഇപ്പൊ ഞാനൊന്ന് വൈക്കത്തിന് പോകാൻ നിൽക്കുകയാണ്. ഒന്ന് അങ്ങോട്ട് കടക്കണ്ടേ, എന്ത് ചെയ്യും നമ്മുടെ.
ഓരോ യാത്രക്കാരും ചോദിക്കുന്നത് തന്നെയാണ്. അതായത് ഇവിടെ നിന്ന് തൊട്ടപ്പുറത്തേക്ക് കടക്കാനുള്ള വിഷമതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അവർ പങ്കുവെക്കുകയാണ്. കാരണം അത്രയേറെ ദുസ്സഹമാണ് ഇവിടെയുള്ള യാത്ര എന്ന് പറയുന്നത്. അത് ഏറ്റവും ഉപരിയായിട്ട് നാം പറയേണ്ടത് ഇവിടുത്തെ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം ഈ വാഹനങ്ങൾ ഇങ്ങനെ കുമിഞ്ഞുകൂടി പോകുമ്പോൾ അത് ഈ പുക, പൊടിപടലങ്ങൾ ഇതെല്ലാം ഇവരാണ് ശ്വസിക്കുന്നത്. അവരെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിലുപരിയായിട്ട് ടൂ വീലർ യാത്രക്കാർ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രദേശത്ത് ഈ കഴിഞ്ഞ ഈ നിർമ്മാണ പ്രവൃത്തി തുടങ്ങിയിട്ട് ഏകദേശം നിരവധിയായിട്ടുള്ള മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ആളുകൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ സി സി ടി വി ദൃശ്യങ്ങളിലടക്കം നമ്മൾ വാർത്തയാക്കിയതാണ്. ആ ദൃശ്യങ്ങൾ കണ്ട് നമ്മളുമൊക്കെ വളരെ വേദനാജനകമായി തന്നെ പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഈ പ്രശ്നം ഇതിനൊരു ശാശ്വതമായ ഒരു പരിഹാരം കാണുക എന്നത് തന്നെ, അത് കാണുക എന്ന് പറയുന്നത് ഈ നിർമ്മാണ പ്രവൃത്തി ഏകദേശം ഇനിയും മണിക്കൂറുകളോളം, അതായത് ക്ഷമിക്കണം, ഇനിയും വർഷങ്ങളോളം ഉണ്ടാകും. അതായത് രണ്ടോ മൂന്നോ വർഷം കൂടി ഈ നിർമ്മാണ പ്രവൃത്തി തുടരും. പക്ഷേ ഈ ആദ്യഘട്ടത്തിൽ ഇതിൽ പ്രധാനമായിട്ടും ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്
അതാണ് ശ്യാമ ഏറ്റവും വലിയ പ്രശ്നവും അതാണ്. ഞാൻ നേരത്തെ ചോദിക്കാൻ വന്നതും അതാണ്. അവിടുത്തെ നിർമ്മാണ പ്രവൃത്തികളൊക്കെ കാണുന്നുണ്ടല്ലോ, എത്രത്തോളം വേഗത്തിലാണ് കാര്യങ്ങൾ നീക്കുന്നത്. അങ്ങനെ വേഗതയുണ്ട് എന്ന് തോന്നുന്നുണ്ടോ? കാരണം ഇവിടുന്ന് തന്നെ ഇപ്പോൾ ഈ പണി നടക്കുന്ന സ്ഥലത്തൂടെയൊക്കെ പോകാൻ വലിയ ബുദ്ധിമുട്ടാ. റോഡ് പണി തുടങ്ങുന്നു എന്ന് പറഞ്ഞ പേടിയാ, ഉടനെ നിർത്തുമോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഈ യാത്രയ റോഡ് പണിയായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമ്മൾ എന്തോരം ചർച്ച ചെയ്തിട്ടുണ്ട്. സമാനമായ കാഴ്ച തന്നെയാണല്ലേ അവിടെയും?
പൂജ, അതായത് ഈ നിർമ്മാണ പ്രവൃത്തി അത് അതിവേഗം തന്നെ നടക്കുന്നുണ്ട്. പക്ഷേ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഉണ്ടായത്, അപാകത ഉണ്ടായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നതിന് ആനുപാതികമായിട്ട് നിലവിലുണ്ടായിരുന്ന റോഡ് അത് താറുമാറായപ്പോൾ അത് നന്നാക്കാനും അല്ലെങ്കിൽ അത് കൂടുതൽ യാത്രക്കാർക്ക് സുഗമമാക്കുന്ന രീതിയിലാക്കാനും അവർക്ക് കഴിഞ്ഞില്ല എന്നതാണ്. അങ്ങനെ ആ റോഡ് പിന്നീട് കുണ്ടും കുഴിയുമായിട്ട് മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. നിലവിലിപ്പോൾ ഈ അരൂരിൽ നിന്നും ഈ എറണാകുളത്തേക്കുള്ള ഒരു വശത്തെ ഭാഗം പൂർണ്ണമായിട്ട് അടച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് രണ്ട് സൈഡിലൂടെ, തൊട്ടപ്പുറത്തെ വഴിയിലൂടെ ഇരു രണ്ട് വാഹനങ്ങളും ഒരേ ദിശയിലൂടെയാണ് കടത്തിവിടുന്നത്. നമ്മളിപ്പോൾ നടന്നു പോകുന്നത് ഈ ടൈല് വിരിക്കുന്നതാണ്. ഇത് പ്രധാനമായിട്ടും ഇവിടുത്തെ നാട്ടുകാരും യാത്രക്കാരും ഒക്കെ ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് ഇങ്ങനെയൊരു പ്രവൃത്തി ഇവിടെ നടക്കുമ്പോൾ അത് ആദ്യഘട്ടത്തിൽ ഈ ടൈൽ വിരിക്കുകയും ഈ റോഡ് നന്നാക്കുകയും ചെയ്യാഞ്ഞത് എന്തുകൊണ്ട്? അപ്പോൾ ആളുകളെ ഏറ്റവും കൂടുതൽ ദുസ്സഹമാക്കുന്ന ഒരു യാത്ര രീതി അത് ഉണ്ടായ ശേഷം പിന്നീട് അവിടെ ഈ പണി നടത്തുമ്പോൾ ആളുകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും മറ്റുമൊക്കെയാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും നിലവിലിപ്പോൾ നമുക്ക് കാണാം ടൈല് വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് കൂടി ടൈല് വിരിക്കുകയാണ്. ആ ടൈല് വിരി പൂർണ്ണമായിട്ടും പൂർത്തിയായി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇവരുടെ ഒരു യാത്രാക്ലേശം ഏകദേശം പാതി പോയി എന്ന് മാറി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. നമുക്ക് ഇവിടെ കാണാം ഈ ടൈല് വിരിക്കുകയാണ്. ഈ ടൈല് വിരിക്കൽ പൂർണ്ണമായിട്ടും തീർന്നു കഴിയുമ്പോൾ ഏകദേശം രണ്ട് സൈഡിലൂടെയും വാഹനങ്ങൾ കൃത്യമായിട്ട് കടത്തിവിടാൻ പറ്റും. ഇതിന്റെ നടുക്ക് ഭാഗമായിട്ടാണ് ഈ ഉയരപ്പാത നിർമ്മിക്കുന്നത്. അതും തടസ്സമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും. ഒരുപക്ഷെ ഇത് ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ ഒരു നീക്കം നടത്തിയിരുന്നുവെങ്കിൽ ഇത്രയും വലിയൊരു യാത്രാക്ലേശവും അതോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള ആളുകൾക്ക് ജീവൻ നഷ്ട നഷ്ടപ്പെടുന്നതൊക്കെ ഒഴിവാക്കാമായിരുന്നു. ഒരുപാട് ആളുകളാണ് ഈ ഒരു യാത്രയിലൂടെ.
തീർച്ചയായും തീർച്ചയായും ശ്യാമ, നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. യാത്രക്കാർ, കാൽനട യാത്രക്കാരൊക്കെ തന്നെ വല്ലാത്ത ബുദ്ധിമുട്ടിലാണ്. ഒരു റോഡ് പണി വരുമ്പോഴൊക്കെ നമുക്കറിയാം, ഇങ്ങനെ യാത്ര ചെയ്യുന്നവർ ഇരുചക്ര വാഹനങ്ങളിലായാലും അല്ലാതെയും കാൽനട യാത്രക്കാരും അവിടെയുള്ള കച്ചവടക്കാർക്കുമൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഒരിക്കലും ഈ റോഡ് നിർമ്മാണത്തെയൊക്കെ കുറ്റം പറയുക ഇതൊന്നും വേണ്ട എന്ന് പറയുകയല്ല. തീർച്ചയായിട്ടും നല്ല റോഡൊക്കെ നമ്മുടെ സംസ്ഥാനത്തുണ്ടാവുക എന്ന് പറയുന്നത് നമ്മളെയൊക്കെ സംബന്ധിച്ച് വലിയ കാര്യം തന്നെയാണ്. പക്ഷേ ഇങ്ങനെയുള്ള നിർമ്മാണ പ്രവർത്തികൾ നടക്കുമ്പോൾ ആ സമയത്ത് പോകാൻ വേണ്ടിയിട്ട് സുഗമമായിട്ടുള്ള പാതയൊരുക്കുക, അതുകൂടി കൃത്യമായി നടപ്പിലാക്കുക എന്നാണ് പറഞ്ഞു പോകുന്നത്.